യൂറോപ്യൻ യൂണിയൻ അംബാസഡർ ഹെർവെ ഡെൽഫിൻ ആണെന്ന കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ധാരാളം ചർച്ചകൾ ഈ കോൺക്ലേവിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഇന്ത്യയിലെയും യൂറോപ്പിലെയും വിദഗ്ധന്മാരായ ആളുകളെല്ലാം ഈ ചർച്ചയിൽ പങ്കാളികളാകുന്നു. മറൈൻ ലോജിസ്റ്റിക്, അക്വാകൾച്ചർ, സമുദ്ര മത്സ്യബന്ധനം, തീരദേശ ടൂറിസം, പുനരുപയോഗ സമുദ്രോർജം, ഹരിത സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ മേഖലകളിലെ കേരള യൂറോപ്യൻ യൂണിയൻ പങ്കാളിത്തം എങ്ങനെ നമുക്ക് ഭാവിയിൽ ആസൂത്രണം ചെയ്യാൻ കഴിയും എന്നത് ആണ് പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്നത്. നൈപുണ്യ വികസനം, അക്കാദമിക് സഹകരണം, തൊഴിൽ സാധ്യത, നയ നവീകരണം, സംയുക്ത ഗവേഷണ വികസനം, സ്റ്റാർട്ടപ്പ് നവീകരണം എന്നിവയിലെ സംയുക്ത സംരംഭങ്ങളും ഈ ചർച്ചയുടെ ഭാഗമായി രൂപപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിന്റെ വിശാലമായ സമുദ്ര തീര സാധ്യതകളും യൂറോപ്യൻ യൂണിയന്റെ ശാസ്ത്രീയ നയ വൈവിധ്യവും പ്രയോജനപ്പെടുത്തി സംസ്ഥാനത്തിന്റെ സുസ്ഥിര സമുദ്രാധിഷ്ഠിത വികസന മാതൃകയായി എങ്ങനെ നമ്മുടെ സംസ്ഥാനത്തെ വികസിപ്പിക്കാൻ കഴിയും എന്ന ഒരു രൂപരേഖ ഈ കോൺക്ലേവിൽ നമ്മൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ കോൺക്ലേവിൽ കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീരവികസന വകുപ്പ് മന്ത്രി രാജീവ് രഞ്ജൻ സിംഗും കേന്ദ്ര തുറമുഖ, ഷിപ്പിംഗ്, ജലപാത മന്ത്രി സർബാനന്ദ സോനോവാളും കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീര വികസന സഹമന്ത്രി ശ്രീ ജോർജ് കുര്യനും കേന്ദ്ര ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്നുണ്ട്. ലക്ഷദ്വീപ്, ദാദ്ര നഗർ ഹാവേലി, ദാമൻ ആൻഡ് ദിയു കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ ഭട്ട്, സംസ്ഥാന ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ, ലുലു ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ എം എ യൂസഫ് അലി, കല്യാൺ ജുവലേഴ്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടർ ടി എസ് കല്യാണരാമൻ എന്നിവര് ഈ ചടങ്ങിൽ പ്രത്യേകമായി പങ്കെടുക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസഡർമാർക്ക് പുറമെ സംസ്ഥാന മന്ത്രിമാരായ ശ്രീ K Rajan, Shri K Krishnankutty, V Sivankutty, P Rajeev, Shri V N Vasavan, Shri P A Muhammad Riyas, Shri G R Anil, Shri M B Rajesh, doctor R Bindu, Shrimati Veena George, doctor Shashi Tharoor M P, A Vincent M L A, mayor Arya Rajendran എന്നിവരും വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുന്നു.